ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ കല്ലിപ്പാടം തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സംഗീതാർച്ചന അരങ്ങേറി. മനോജ് കുളപ്പുള്ളി മൃദംഗത്തിലും ദിലീപ് തൃക്കടീരി വയലിനിലും പിന്നണിയൊരുക്കി. ക്ഷേത്രം മേൽശാന്തി കൂക്കമ്പാറമന ശങ്കരൻ നമ്പൂതിരി ഉപഹാരങ്ങൾ നൽകി. പരിപാടികൾക്ക് ശേഷം പ്രസാദവും ഭക്ഷണവും ഉണ്ടായി. ക്ഷേത്ര സംരക്ഷണ സമിതി president advocate C Unnikrishnan, secretary P C Rajeev, treasurer A K Manikandan, K Unnikrishnan, P Jayan, T Muraleedharan, K M Sankaranarayanan എന്നിവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.